ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പൂർവികരിൽപ്പെട്ട ഒരു സാലിഹത്തായ ഒരു സ്ത്രീയുടെ ഒരു അനുഭവം മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിന് വേണ്ടിയും തൻ്റെ കുടുംബത്തിന് വേണ്ടിയൊക്കെ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരോടൊരാൾ വന്ന് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്. ആ വാർത്ത കേട്ട ഉടനെ ആ സ്ത്രീ കുഴച്ചുകൊണ്ടിരുന്ന മാവ് മാറ്റിവെച്ച് മാറി നിൽക്കുന്നുണ്ട്. അപ്പം അവരോട് ചോദിച്ചു, എന്തു പറ്റി? അതങ്ങ് കുഴച്ച് റൊട്ടി ഉണ്ടാക്കാമായിരുന്നില്ലേ, ഇനി അത് കേടായി പോകുമല്ലോ വച്ചിരുന്നാൽ. അപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും നേരം ഈ മാവ് കുഴച്ച് റൊട്ടി ഉണ്ടാക്കി ഉപയോഗിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു. ആ സമയം മുതൽ ഇതിൻ്റെ പൂർണ്ണമായ അവകാശം എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി ഇതിൻ്റെ എട്ടിലൊന്ന് അവകാശമാണ് എനിക്കുള്ളത്. ഭർത്താവ് മരണപ്പെട്ട സ്ത്രീക്ക് ഭർത്താവിന് മക്കളില്ലെങ്കിൽ, മക്കളുണ്ടെങ്കിൽ മക്കളില്ലെങ്കിൽ എട്ടിലൊന്ന് നാലിലൊന്ന് അങ്ങനെ വ്യത്യാസമുണ്ട്. മക്കളുണ്ടെങ്കിൽ എട്ടിലൊന്നിൻ്റെ അവകാശമുള്ളൂ, മക്കളില്ലെങ്കിൽ നാലിലൊന്ന് സ്വത്തിൻ്റെ അവകാശമാണ്. ഇപ്പം എൻ്റെ ഭർത്താവിന് മക്കളുണ്ട്, ഇനി എനിക്ക് ഈ ഗോതമ്പ് മാവിൻ്റെ എട്ടിലൊന്നിൻ്റെ അവകാശം മാത്രമേ ഉള്ളൂ, ബാക്കി കൈകാര്യം ചെയ്യാനുള്ള അധികാരം എനിക്കില്ല, മറ്റുള്ളവരുടെ അനുവാദം കൂടി ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ ആ സ്ത്രീ ആ ഗോതമ്പ് കുഴച്ചുകൊണ്ടിരുന്ന മാവ് മാറ്റിവെക്കുന്നുണ്ട്. ഇത്ര സൂക്ഷ്മത അനന്തരസ്വത്തിൻ്റെ വിതരണത്തിലുണ്ടാകണം. നമ്മുടെ നാ നാടുകളിൽ മനസ്സിലാക്കുന്നൊരു കാര്യം, അനന്തരസ്വത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചയാളുടെ പേരിലുള്ള ഭൂമി അല്ലെങ്കിൽ അയാളുടെ ബാങ്ക് ഡിപ്പോസിറ്റ്, അയാൾ സ്വർണ്ണാഭരണങ്ങൾ, ഇതൊക്കെ മാത്രമേ അനന്തരസ്വത്തായി കണക്കാക്കാറുള്ളൂ. അങ്ങനെയല്ല കാര്യം. തരിക്കത്ത് എന്നാണ് അനന്തരസ്വത്തിന് പറയുക. ആ മരിച്ച വ്യക്തിയുടെ ഉടമാവകാശത്തിൽ എന്തെല്ലാം ഉണ്ടോ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് മുഴുവനും തരിക്കത്താണ്. അതിന് മുഴുവനും ഇസ്ലാമിക ശരീഅത്ത് പറഞ്ഞ രീതിയിലുള്ള വിതരണ രീതി അതിലെല്ലാത്തിനും സ്വീകരിക്കണം. വീട്ടുപകരണങ്ങൾ, കട്ടിലുകൾ, ഫ്രിഡ്ജ്, വീട്ടിലെ പാത്രങ്ങൾ, വീട്ടിൽ വാങ്ങി വച്ചിരിക്കുന്ന സാധനങ്ങൾ, അരി, പഞ്ചസാര, മുളകുപൊടി, മല്ലിപ്പൊടി, ഇതിലെല്ലാം എല്ലാവർക്കും അവകാശം വന്നു കഴിഞ്ഞു. ഇതിലെല്ലാം ഈ പറഞ്ഞ രീതിയിൽ ഡിവൈഡ് ചെയ്യപ്പെടണം. സമവായം ഉണ്ടെങ്കിൽ പ്രശ്നമില്ല, എല്ലാവരും കൂടി തീരുമാനിച്ച് ഒരാൾക്ക് കൊടുത്തേക്കാണ്, അത് അവിടെ ഇരുന്നോട്ടെ അവനെടുത്തോട്ടെ എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അവകാശം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇതിനകത്ത് വന്നു കഴിഞ്ഞു. ഇനി ഒരാളുടെ അനുവാദമില്ലാതെ, മറ്റെല്ലാവരുടെ അനുവാദമില്ലാതെ ഒരാളെ തന്നെ അത് ഉപയോഗിക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിൻ്റെ ഒരു രീതി അനുസരിച്ച് തറവാട് ഏറ്റവും ഇളയ മകനെ കൊടുക്കുക. സത്യത്തിൽ അങ്ങനെയുമില്ല. ആ തറവാട് ഉൾപ്പെടെ വീതം ചെയ്യപ്പെടണം. അതൊരാളെടുത്തിട്ട് അതിന് വില നിശ്ചയിക്കുകയോ ഏതെങ്കിലും രീതിയിൽ അതെല്ലാവർക്കും അതിൻ്റെ അവകാശം ഓഹരി അനുസരിച്ച് കിട്ടുന്ന രീതിയിൽ അത് ഡിവൈഡ് ചെയ്യപ്പെടണം.
മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് ഇളയ മകന്റെ മാത്രം ചുമതലയല്ല, അങ്ങനെയില്ല. എല്ലാ മക്കൾക്കും മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള തുല്യ ചുമതലയുണ്ട്. മാതാപിതാക്കൾക്ക് വേണ്ടി പൈസ മുടക്കാനും ഭക്ഷണം കൊടുക്കാനും അവരെ സംരക്ഷിക്കാനും അവരെ പരിചരിക്കാനുമുള്ള തുല്യ ഉത്തരവാദിത്വം എല്ലാ മക്കൾക്കും ഉണ്ട്, പ്രത്യേകിച്ച് ആൺമക്കൾക്ക്. പെൺമക്കളെ സംബന്ധിച്ചിടത്തോളം പരിമിതികളുണ്ട്. വിവാഹം കഴിച്ചു വിട്ടു കഴിഞ്ഞാൽ വാപ്പയെ കാണാൻ വരണമെങ്കിൽ പോലും ഭർത്താവിൻ്റെ അനുവാദം വേണം. ഭർത്താവിൻ്റെ അനുമതി ഇല്ലാതെ വാപ്പ മരിച്ചാൽ പോലും വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ശാരീരികമായ സേവനങ്ങൾ ചെയ്യാൻ പെൺമക്കൾക്ക് പരിമിതിയുണ്ട്, എന്നാൽ സമ്പത്ത് മുടക്കാൻ പരിമിതിയില്ല. അപ്പോൾ മാതാപിതാക്കളെ സംരക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ ഈ തറവാട് വീട് ഇളയ മകന് കൊടുക്കുക, വാപ്പാക്കങ്ങനെ വസിയത്ത് ചെയ്യാനും പറ്റൂല. ലാ വസിയത്തലി വാരിസിൻ എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അവകാശം കിട്ടുന്ന ഒരാൾക്ക് വേണ്ടി വസിയത്ത് ചെയ്യാൻ പാടില്ല. ഈ മകൻ എന്നുള്ളത് അവകാശം കിട്ടുന്നയാളാണ്. വസിയത്തില്ലെങ്കിൽ പോലും മകന് അവകാശമുണ്ട്. അവകാശം കിട്ടുന്ന ഒരാൾക്ക് വേണ്ടി ജീവിതകാലത്ത് വാപ്പ വസിയത്ത് ചെയ്യാൻ പാടില്ല. ഇനി ജീവിതകാലത്ത് വാപ്പ തറവാട് മകന് വേണ്ടി ഇളയ മകന് കൊടുക്കുകയാണെങ്കിലോ അതുപോലെ എല്ലാ മക്കൾക്കും ഓരോന്നും കൊടുത്തിരിക്കുകയും വേണം. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു, തുല്യത പാലിച്ചിരിക്കണം ജീവിതകാലത്ത് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത് അനീതിയാണ് താനും. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ അവകാശികൾക്കും ഈ ശറഅ് നിശ്ചയിച്ച വിശുദ്ധ ഖുർആൻ പറഞ്ഞ രീതിയിലുള്ള അവകാശം കിട്ടുന്ന രീതിയിലാണ് ഓഹരി ചെയ്യപ്പെടേണ്ടത്. അങ്ങനെ ഓഹരി ചെയ്യപ്പെടാതെ വരുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് മക്കൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവുകയും അനൈക്യങ്ങളുണ്ടാവുകയും മാതാപിതാക്കൾക്ക് മരണശേഷം ഖബറിൽ സ്വസ്ഥമായി കിടക്കാൻ കഴിയാത്ത രീതിയിൽ മക്കൾക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് വിശുദ്ധ ഖുർആൻ തന്നെ. മദ്ഹബുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. കാരണം ഖുർആൻ പറഞ്ഞ കാര്യമാണ്. സൂറത്തുൻ നിസാ കൃത്യമായി ഓരോരുത്തരുടെ ഓഹരിയും അവകാശവും നിശ്ചയിച്ചിട്ടുണ്ട്. ആ അവകാശം അവർക്കങ്ങ് കൊടുത്ത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യണത് കടം വീട്ടലാണ്, പിന്നെ അയാളുടെ മയ്യിത്ത് സംസ്കരണത്തിൻ്റെ ചെലവുകളാണ്, പിന്നീട് അയാളുടെ വസിയത്ത് നടപ്പിലാക്കലാണ്. മൂന്നിലൊന്നിൽ കൂടാത്ത വസിയത്ത് നടപ്പിലാക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ അവകാശികളുടേതാണ്. എത്രത്തോളം ഈ മൂന്നാം സിയാറത്തിന് കൊടുക്കുന്ന ചായയും കടിയും പോലും ഒരു മകന് തൃപ്തിയില്ലെങ്കിൽ അവൻ്റെ ഓഹരിയിൽ നിന്ന് എടുക്കാൻ പാടില്ല. അതൊന്നും മയ്യിത്ത് സംസ്കരണത്തിൻ്റെ ഭാഗമല്ല, അത് കഴിഞ്ഞുപോയി, അത് കബറടക്കപ്പെടുന്ന വരെയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും തൃപ്തിയുണ്ടെങ്കിൽ എല്ലാ ഈ ഇത്തരം കാര്യങ്ങൾക്ക് പോലും മരണപ്പെട്ട മാതാപിതാക്കളുടെ പൈസ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ എന്ന് മനസ്സിലാക്കണം. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ അനുഗ്രഹിക്കട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹു ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.